പ്രശസ്തമായ ടെലിവിഷൻ ഷോയായ സ്റ്റാർ മാജിക്കിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ സ്ഥാനം നേടിയ താരമാണ് അനുമോൾ. അനുമോളുടെ സംസാര രീതിയും പെരുമാറ്റവുമൊക്കെയാണ് ഇത്രയേറെ ആരാധകരെ അനുവിന് നേടിക്കൊടുത്തത്. സ്റ്റാർ മാജിക് മാത്രമല്ല, നിരവധി മറ്റ് ടെലിവിഷൻ പരിപാടികളിലും അനുമോൾക്ക് അവസരം ലഭിച്ചിരുന്നു. മികച്ച ജനപ്രിയ ടെലിവിഷൻ മിനിസ്ക്രീൻ താരമായതുകൊണ്ട് തന്നെ അനുമോളെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയാറുണ്ട്. അനുമോൾ പ്രണയത്തിലാണെന്നും തങ്കച്ചനെ വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ നിരവധി വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ മുമ്പ് പ്രചരിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴിതാ തൻ്റെ വിവാഹകാര്യം ആദ്യമായി തുറന്നു പറഞ്ഞിരിക്കുകയാണ് അനു. സ്റ്റാർ മാജിക് താരം ഐശ്വര്യ രാജീവിൻ്റെ വിവാഹ സൽക്കാരത്തിനിടെ ഓൺലൈൻ മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് പ്രതികരിക്കുകയായിരുന്നു അനുമോൾ. ഈ വർഷം നവംബറിൽ തൻ്റെ വിവാഹം എന്നാണ് അനുമോൾ പറഞ്ഞത്. ഇത് തികച്ചും വീട്ടുകാർ ഉറപ്പിച്ച് ആലോചിച്ച വിവാഹമാണെന്നും ഒരു മാട്രിമോണി വഴിയാണ് തൻ്റെ ഈ ഒരു വിവാഹ ആലോചന വന്നതെന്നും അനുമോൾ പറയുന്നു. തൻ്റെ ഭാവി വരനെക്കുറിച്ച് ഐശ്വര്യ രഹസ്യമാക്കി വെച്ചിരുന്നത് പോലെ തന്നെ താൻ ഇപ്പോൾ അതിനെക്കുറിച്ച് യാതൊന്നും പറയുന്നില്ല എന്നാണ് അനുമോൾ പറഞ്ഞത്. എന്തായാലും അനുക്കുട്ടിയുടെ ഈ ഒരു സന്തോഷ വാർത്ത കേട്ട ആരാധകർ എല്ലാവരും തന്നെ ആശംസകൾ പറഞ്ഞുകൊണ്ട് മുൻപോട്ട് വന്നിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള മറ്റു വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.